വയനാട് ഇന്ന് വലിയൊരു മതേതരത്വ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത് കേട്ടോ. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്ന് ഒരു ചടങ്ങിനെത്തിയതായിരുന്നു വയനാട്ടിൽ. അതായത് മുസ്ലിം ലീഗ് ദുരിതബാധിതർക്കായി 105 വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ്. അതിൻ്റെ ശിലാസ്ഥാപനത്തിന് വേണ്ടി എത്തിയതായിരുന്നു. തങ്ങളെ സ്വീകരിക്കുന്നത് കണ്ടോ? അത് തൃക്കൈപ്പറ്റ മഹാശിവക്ഷേത്രത്തിലെ ഭാരവാഹികളാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഭാരവാഹികളെല്ലാവരും ചേർന്ന് തങ്ങളെ സ്വീകരിച്ചു. പിന്നീട് ക്ഷേത്രം സന്ദർശിക്കണമെന്ന് അവർ ക്ഷണിച്ചു. തങ്ങളും മുസ്ലിം ലീഗ് നേതാക്കളും മഹാശിവക്ഷേത്രം സന്ദർശിച്ചു. അങ്ങനെ വലിയൊരു സന്ദേശം ലോകത്തിന് നൽകുകയാണ് ചെയ്തത്. IC Balakrishnan MLAയും നമുക്ക് കാണാം. പ്രദേശവാസികളെല്ലാവരും ഉണ്ടായിരുന്നു. ലീഗിൻ്റെ ജില്ലാ നേതാക്കളുണ്ടായിരുന്നു. PK Kunhalikutty ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളും ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം ഈ ക്ഷേത്രത്തിൽ ചിലവഴിച്ച ശേഷമാണ് തങ്ങളൊക്കെ അവിടെ നിന്ന് മടങ്ങിയത്. മാധ്യമങ്ങളെല്ലാം വട്ടം കൂടി. അദ്ദേഹം പറഞ്ഞു, ലോകത്തിന് വലിയൊരു മാതൃകയാണ് വയനാട് നൽകുന്നത്. എന്നും ഒത്തൊരുമയോടുകൂടി നിന്നിരുന്ന ഒരു പ്രദേശമാണ് വയനാട്. ദുരിതകാലത്ത് എല്ലാവരുടെയും ഈ ഒത്തൊരുമ തന്നെയാണ് വലിയ രക്ഷാപ്രവർത്തനത്തിനും വഴിതെളിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ, നമ്മളെ മോഹനേട്ടൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ആളുകളെല്ലാം തങ്ങളുമായിട്ട് കുറേ നേരം ചർച്ചയൊക്കെ നടത്തി. ക്ഷേത്രത്തിൻ്റെ നിലവിലുള്ള അവസ്ഥയൊക്കെ, പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണിത്, നിലവിലുള്ള അവസ്ഥയൊക്കെ തങ്ങളും സംഘവും മനസ്സിലാക്കി. ഭിന്നിപ്പിൻ്റെയും ബഹുസ്വരതയുടേതുമൊക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. അവിടെയാണ് ഈ ഐക്യവും സ്നേഹവും മാനവ സ്നേഹവും ഒക്കെ വിളിച്ചോതിക്കൊണ്ടുള്ള തങ്ങളുടെ സന്ദർശനം ഉണ്ടായിട്ടുള്ളത്. തങ്ങൾ തന്നെ പിന്നീട് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ്. എന്ത് പ്രതിസന്ധിയും പ്രശ്നങ്ങളും പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഉണ്ടായാലും അവിടെ ആ മനുഷ്യ സ്നേഹമാണ് നാം കാണിച്ചു കൊടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ കൂടുതൽ വലിയൊരു മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കാനില്ല ഈ വയനാട്ടിൽ നിന്ന്. നമ്മൾ മോഹനേട്ടൻ കാര്യങ്ങളൊക്കെ തങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്. സാദിഖലി തങ്ങളും അതുപോലെ തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും സശ്രദ്ധ എല്ലാം കേട്ടു. ആ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. മണിക്കുന്ന് മലകയറ്റത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിവിടെ. തൃക്കൈപ്പറ്റ മഹാശിവക്ഷേത്രം വലിയൊരു പാരമ്പര്യമുള്ള ശിവക്ഷേത്രമാണ്. വയനാട്ടിലെ പഴയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഏറെ നേരം ചിലവഴിച്ചു അവിടെ, അരമണിക്കൂറോളമാണ് ഇവിടെ ചിലവഴിച്ചത്. ഈ ശിവക്ഷേത്രത്തിന് തൊട്ടടുത്താണ് പുനരധിവാസ കേന്ദ്രം. അതായത് ലീഗ് നിർമ്മിക്കുന്ന 9 ഏക്കർ സ്ഥലത്തുള്ള 105 വീടുകൾ നിർമ്മിക്കാൻ പോകുന്നത്.
ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്ര ഭാരവാഹികളും എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് അങ്ങനെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിൻ്റെ ദിവസം കൂടിയാണ്. 105 കുടുംബങ്ങൾക്കുള്ള വീടാണ് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്. അതിലുള്ള പ്രതീക്ഷയും ജനങ്ങൾക്കുണ്ട്. ആ സന്തോഷവും എല്ലാവരും പങ്കുവച്ചു. രാഷ്ട്രീയം മറന്ന്, മതവും ജാതിയുമെല്ലാം മറന്ന് ഒരു ഒത്തൊരുമയുടെ സന്ദേശമാണ് ലോകത്തിന് ഈ തൃക്കൈപ്പറ്റ എന്ന ഗ്രാമം കാണിച്ചു കൊടുക്കുന്നത്.
ദുരന്ത ബാധിതരെ ഇവിടെ പുനരധിവസിപ്പിക്കുന്നതിൽ ഞങ്ങളുടേതായ ഒരു സാന്നിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്താണ് ഇതുവഴി. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഈ തൃക്കൈപ്പറ്റ എന്ന് പറഞ്ഞ പ്രദേശത്ത് വരുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങളും ഞങ്ങൾക്ക് മാത്രമല്ല അങ്ങോട്ടും പരസ്പരമായ ഒരു സഹകരണം, അത് നമ്മുടെ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള മതസൗഹാർദ്ദം അതേ രീതി ഇവിടെയും സൂക്ഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങളെയും ബഹുമാനപ്പെട്ട കുഞ്ഞാട്ടി സാഹിബിനെയും ഞങ്ങളിവിടെ ക്ഷേത്രാങ്കണത്തിലേക്ക് വിളിച്ച് കൊണ്ടുവന്നത്, അദ്ദേഹത്തിന് ഈ സ്വീകരണം ഏർപ്പെടുത്തിയത്. ഇനിയും തുടർന്നും ക്ഷേത്രഭാരവാഹികളുടെ പരസ്പരം ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെയും സഹകരണം പരസ്പരം ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിന് എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ നിന്നും ഉണ്ടാവണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
T Siddique MLA ഉൾപ്പെടെ ഉള്ളവരും സന്നിഹിതരായിരുന്നു ചടങ്ങിൽ.
നിങ്ങൾ ഇരുന്നാ മതി, നിങ്ങൾ ഇരുന്നാ മതി.
വയനാട് പുനരധിവാസത്തിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നിർമ്മിച്ച് നൽകുന്ന 105 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ തൊട്ട് ഏതാണ്ട് 100 മീറ്റർ അപ്പുറത്താണ് അതിൻ്റെ ആ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ തറക്കല്ലിടൽ കർമ്മത്തിന് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ക്ഷേത്ര ഭാരവാഹികളെല്ലാം അവിടെ വന്നു. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒന്ന് സന്ദർശിക്കണം എന്നവരുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പുരാതന കാലം തൊട്ട് തന്നെ ഇവിടെ നിലവിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശിവക്ഷേത്രം. ഇത് ഏറ്റവും വലിയൊരു സൗഹാർദ്ദത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. വയനാട് നമുക്ക് ആ ദുരിതത്തിൽപ്പെട്ടവരെല്ലാം രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ അതൊക്കെ കഴിഞ്ഞത്, അതിനൊക്കെ നമുക്ക് സാധിച്ചത് എല്ലാ സമുദായങ്ങളുടെയും കൂട്ടായ്മയിലൂടെയാണ്. ജാതി മത കക്ഷി ഭേദമന്യേ മനുഷ്യരെല്ലാം അവിടെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതുകൊണ്ടാണ് വയനാട് ആ പുനരധിവാസ പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നെ വയനാടിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെ അതാണ്. ഇവിടെ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. തൊട്ടപ്പുറത്ത് മുട്ടിൽ യത്തീംഖാന, അവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്.
പിന്നെ പ്രൈമറി തലം തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നടത്തുന്നു. എല്ലാ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും അവിടെ പഠനം നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വയനാടിൻ്റെ പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരിപ്പോൾ ഞങ്ങളെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള വളരെ സന്തോഷമുണ്ട്. ഉത്സവത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്.
ഒപ്പം തന്നെ വീട് നിർമ്മാണം വലിയൊരു അഭിമാന നിമിഷത്തിലാണ്.
അതിൻ്റെ ആ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ തറക്കല്ലിടൽ കർമ്മത്തിന് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ക്ഷേത്ര ഭാരവാഹികളെല്ലാം അവിടെ വന്നു. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒന്ന് സന്ദർശിക്കണം എന്നവരുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പുരാതന കാലം തൊട്ട് തന്നെ ഇവിടെ നിലവിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടുത്തെ ശിവക്ഷേത്രം. ഇത് ഏറ്റവും വലിയൊരു സൗഹാർദ്ദത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. വയനാട് നമുക്ക് ആ ദുരിതത്തിൽപ്പെട്ടവരെല്ലാം രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ അതൊക്കെ കഴിഞ്ഞത്, അതിനൊക്കെ നമുക്ക് സാധിച്ചത് എല്ലാ സമുദായങ്ങളുടെയും കൂട്ടായ്മയിലൂടെയാണ്. ജാതി മത കക്ഷി ഭേദമന്യേ മനുഷ്യരെല്ലാം അവിടെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതുകൊണ്ടാണ് വയനാട് ആ പുനരധിവാസ പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കുവാൻ കഴിഞ്ഞത്. പിന്നെ വയനാടിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെ അതാണ്. ഇവിടെ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. തൊട്ടപ്പുറത്ത് മുട്ടിൽ യതീംഖാന, അവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ പ്രൈമറി തലം തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നടക്കുന്നു. എല്ലാ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും അവിടെ പഠനം നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വയനാടിൻ്റെ ആ പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരിപ്പോൾ ഞങ്ങളെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള വളരെ സന്തോഷമുണ്ട്. ഉത്സവത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്.
ഒപ്പം തന്നെ വീട് നിർമ്മാണം വലിയൊരു അഭിമാന നിമിഷത്തിലാണ് പാർട്ടി ഉള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി 105 വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്.
105 വീടുകൾ ഒറ്റയടിക്ക്. ഈ ഇപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞതുപോലെ ഈ ക്ഷേത്ര ഭാരവാഹികളാണ് ഞങ്ങളുടെ ഇവിടെ പുനരധിവസിക്കപ്പെടുന്ന ആളുകൾക്ക് അയൽവാസികളായി വന്നിരിക്കുന്നത്. അത് അവർ തന്നെ ഇതിലെ ഒരു വലിയ സൗഹൃദത്തിൻ്റെ പ്രതീകവും അതുപോലെ തന്നെ ഇത്ര ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. നല്ലത് വരട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അമ്പലത്തിന്റെ പ്രതിനിധികൾ ആരാ സംസാരിക്കുന്നത്?
ഞാൻ അമ്പലത്തിൻ്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കമലേട്ടാ, ഓക്കെ ആണോ?
സെക്രട്ടറിയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ ഇവിടെ പുനരധിവസിപ്പിക്കുന്നതിൽ ഞങ്ങളുടേതായ ഒരു സാന്നിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്താണ് ഇതുവഴി. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഈ തൃക്കൈപ്പറ്റ എന്ന് പറഞ്ഞ പ്രദേശത്ത് വരുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങളും ഞങ്ങൾക്ക് മാത്രമല്ല അങ്ങോട്ടും പരസ്പരമായ ഒരു സഹകരണം, അത് നമ്മുടെ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള മതസൗഹാർദ്ദം അതേ രീതി ഇവിടെയും സൂക്ഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങളെയും ബഹുമാനപ്പെട്ട കുഞ്ഞാട്ടി സാഹിബിനെയും ഞങ്ങളിവിടെ ക്ഷേത്രാങ്കണത്തിലേക്ക് വിളിച്ച് കൊണ്ടുവന്നത്, അദ്ദേഹത്തിന് ഈ സ്വീകരണം ഏർപ്പെടുത്തിയത്. ഇനിയും തുടർന്നും ക്ഷേത്ര പരസ്പരം ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെയും സഹകരണം പരസ്പരം ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങളുള്ളത്. അതിന് എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ നിന്നും ഉണ്ടാവണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുന്നു.
5 വീടുകൾ ഒറ്റയടിക്ക് ഈ ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞതുപോലെ ഈ ക്ഷേത്ര ഭാരവാഹികളാണ് ഞങ്ങളുടെ ഇവിടെ പുനരധിവസിക്കപ്പെടുന്ന ആളുകൾക്ക് അയൽവാസികളായി വന്നിരിക്കുന്നത്. അത് അവർ തന്നെ ഇതിലെ ഒരു വലിയ സൗഹൃദത്തിൻ്റെ പ്രതീകവും അതുപോലെ തന്നെ ഈ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. നല്ലത് വരട്ടെ എന്നാണ് ഞങ്ങൾ.
അമ്പലത്തിന്റെ പ്രതിനിധികൾ ആരെ സംസാരിക്കുന്നത്?
ഞാൻ.